ഇക്കാണുന്നതുപോലെ മികച്ച ഒരു തെങ്ങ് വേണമെങ്കിൽ മികച്ച തൈ തന്നെ തിരഞ്ഞെടുത്ത് നടണം. തെങ്ങ് കൃഷി ഒരു സ്ഥിര നിക്ഷേപം പോലെയാണ്. എങ്ങനെ നിക്ഷേപിച്ചാലാണ് മെച്ചപ്പെട്ട ആദായം കിട്ടുക എന്നതുപോലെയാണ് തെങ്ങ് കൃഷിയുടെ കാര്യവും. പല ഇനം തെങ്ങുകളുണ്ട്. പൊക്കമുള്ളവയും പൊക്കം കുറഞ്ഞതും സങ്കര ഇനവും. പൊക്കമുള്ള തെങ്ങുകളാണ് വ്യാപകമായി കൃഷി ചെയ്തു വരുന്നത്. പശ്ചിമതീര നെടിയൻ അഥവാ W C T, Andaman ordinary, Java, Philippines, Kappadan, Chandrakalpa, Kerasagara എന്നിവയാണ് നെടിയ ഇനങ്ങൾ. ഇവയ്ക്ക് ഉയർന്ന ആയുസ്സും ഉയർന്ന രോഗകീട പ്രതിരോധശേഷിയുമുണ്ട്. കുള്ളൻ തെങ്ങുകളാണിത്. പൊക്കം കുറഞ്ഞ തെങ്ങുകളാണ് പുതിയ ട്രെൻഡ്. മലേഷ്യൻ കുള്ളൻ, ഗംഗാബോന്തം, ചാവക്കാടൻ കുള്ളൻ എന്നിങ്ങനെ പലതരം തെങ്ങിനങ്ങളുണ്ട്. പെട്ടെന്ന് കായ്ക്കുമെന്നതാണ് ഇവയുടെ ജനപ്രീതിക്കു കാരണം. ഇവയൊക്കെ ഇളനീരിനാണ് നല്ലത്. പാചക ആവശ്യത്തിനും എണ്ണയ്ക്കും കുള്ളൻ തെങ്ങുകൾ അത്ര പോരാ എന്ന കാര്യം മറക്കരുത്. ഈ കാണുന്നത് സങ്കര ഇനം തെങ്ങുകളാണ്. ഇളനീരിനും തേങ്ങയ്ക്കും എണ്ണയ്ക്കും ആഹാരത്തിനും പറ്റിയവയാണ് സങ്കര ഇനങ്ങൾ. ടി ഇൻറ്റു ഡിയും ഡി ഇൻറ്റു ടിയും ഏറെ പ്രസിദ്ധമായ സങ്കര ഇനങ്ങളാണ്. കൂടാതെ കേരഗംഗ, അനന്തഗംഗ, കേരശ്രീ, കേരസൗഭാഗ്യ, കേരശങ്കര, ചന്ദ്രശങ്കര, ചന്ദ്രലക്ഷ എന്നിങ്ങനെ ഒട്ടേറെ സങ്കര ഇനങ്ങളുണ്ട്.